Hello Mister Pereira, how do you do? അപ്പോൾ ഇത് നമ്മളുടെ തേർഡ് പാർട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ എന്ത് വോയിസ് ഓവറാണ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് ഒട്ടും അറിയില്ല. ഞാനിതിൽ എന്തെങ്കിലും പറയണമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. ഇതവന് ആ ഒരു വലിയൊരു ചെയിൻ ഓഫ് മെത്തേഡ്സ് ഉണ്ടായിരുന്നു, അതിലൂടെ അവൻ പോയതാണ്. ഞാൻ കുറേ ചോദിച്ച് പോണോ പോണോ, കൈ വേണം കാല് വേണം, നിന്റെ എത്രത്തോളം കയ്യും കാലും വേണം എന്നിട്ട് ലാസ്റ്റ് പാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, അവൻ പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. നല്ല പെയിനുണ്ട്. പക്ഷേ അവനൊരു എൻ്റർടൈൻമെൻ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഒടുക്കത്തെ മഴ, മഴത്തായിരുന്നു അവൻ കംപ്ലീറ്റ്ലി നടന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഭാഗത്ത് മൂലൊക്കെ പോയിരിക്കായിരുന്നു, എനിക്ക് മഴ കൊള്ളാൻ വയ്യാന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഓൾ ഓവർ അവനത് കംപ്ലീറ്റ് ചെയ്യാൻ around twenty to twenty five minutes എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ ചാർജ്. നമ്മൾ അവർ നോക്കുന്നുണ്ട് കേട്ടോ, ഒരാൾ നോക്കാനുണ്ട്. പിന്നെ നമ്മളൊരു ചെയിനിൻ്റെ മുകളിൽ കെട്ടിയിട്ടാണ് അവർ നടത്തുന്നതും, വീഴൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നൊരു ഭാഗത്തു നിന്ന് ഒരു ഭാഗത്തേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരുന്നു. ഓരോ six items of different different kind of methods ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടാകും തോന്നുന്നു കാണാൻ. ഓരോരോതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് അഡ്വഞ്ചറായിട്ട് ഓരോന്നിനെ നടക്കാം. പിന്നെ മുമ്പ് കുറച്ച് വലിയ കുറച്ച് ആൾക്കാരൊക്കെ കയറിയിട്ട് അവരൊക്കെ വളരെ രസമുണ്ടെന്ന് പറഞ്ഞു. ഞാനാണിത് ഫൈവ് എക്സിലിട്ടാട്ടോ കേസ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒരു ഫൈവ് എക്സ് മോഡാണ്. അവൻ കുറച്ച് സ്ലോ ആയിട്ട് പോകാൻ ഞാൻ ഇനിയും ബോറടിക്കേണ്ട വെച്ചാൽ ഫൈവ് എക്സിലിട്ടതാണ്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ എഡിറ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ട് മറ്റേ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴയുടെ പാട്ടില്ലേ, തങ്കം പോലുള്ളൊരു ബൊണ്ട പൊളിച്ച തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴോ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴോ, ശരിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ജീവൻ കേട്ടാൽ എന്നെ മിക്കവാറും തല്ലാൻ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. സാരമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൽ കയറിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അവനത് ഫുൾ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ കുറേ വിചാരിച്ചിട്ടോ അവൻ കംപ്ലീറ്റ് ചെയ്യില്ല, ചിലപ്പോൾ നടുവൊന്ന് ക്വിറ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഇല്ല, അവനത് കംപ്ലീറ്റ് ചെയ്തു. ആ ടയറിൻ്റെ അടുത്തും മറ്റേ വലയുടെ അടുത്തൊക്കെ പോയപ്പം ശരിക്കും നല്ല പെയിൻ ഉണ്ട് നമുക്ക് മനസ്സിലാവും. നല്ല എഫേർട്ട് ഇടണം, but still he completed it. അതെനിക്ക് വളരെ നന്നായിട്ട് തോന്നി. നല്ലൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് അവൻ്റെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം ഗൈസ്, എനിക്ക് വോയിസ് ഓവർ ഇടാൻ ഒന്നും കിട്ടുന്നില്ല.
Finally അവൻ ലാസ്റ്റ് പാർട്ടിലെത്തി ഗൈസ്. ഇതാണ് എൻ്റെ ലാസ്റ്റ് പാർട്ട്. ഇതൊരു വലേന് മുകളിൽ കൂടെ പോകണം. എനിക്ക് ശരിക്കും സ്പൈഡർമാൻ നടക്കുന്ന പോലെയാണ് തോന്നിയത്. തിരിഞ്ഞും മറിഞ്ഞും കമിഴ്ന്നും കിടന്നെല്ലാമാണ് അവനത് കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഒരേ കളിയൊക്കെ ചിരിക്കാനുണ്ട്. ഈ എൻ്റെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ചിരിയാണ് വന്നത്. ഏതായാലും അതും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ എൻ്റെ എത്തി. അവൻ ഒരുപാട് കൈവേദന ഉണ്ടെന്നൊക്കെ കാണിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ ഈ കൊണ്ടുവന്ന സീൻ കണ്ടിട്ട് അവൻ പറയാം കുതിരേനെ കൊണ്ടുപോകാൻ ചങ്ങാടയിക്കാൻ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, see you, take care.